അങ്ങനെ രാവിലെയായി, ഒരു 11:30 ആയിട്ടോ. അമ്മ അതവിടെ ഹെന്ന ചെയ്യാണ്. കുറച്ചൊക്കെ ചെയ്ത് കൊടുത്തു. പിന്നെ ബാക്കി അമ്മയ്ക്കാണ് താഴത്തേക്കൊക്കെ കറക്റ്റ് ചെയ്യാൻ വയ്ക്കുള്ളൂ കേട്ടോ, അതുകൊണ്ടാണ്. പിന്നെ എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ ബാക്കി ചെയ്ത് കൊടുക്കാം. പിന്നെ മുത്തശ്ശി ആണെങ്കിൽ അവിടെ എന്താണ് ചമ്മന്തിപ്പൊടി വറുക്കുകയാണ് കേട്ടോ, അത് ഉണ്ടാക്കുകയാണ്, ചമ്മന്തിപ്പൊടി ഉണ്ടാക്കുകയാണ്. കുട്ടു ഇത് അവിടെ ഉണ്ട്. അമ്മേ, അപ്പം നമ്മൾ ഉച്ചയൂണ് കഴിക്കാൻ അല്ലേ?
ആ അമ്മു, അതെ,
അപ്പം ഇന്ന് കുറച്ച് കാറ്റൊക്കെ കൊണ്ട് കഴിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് പുറത്തേക്ക് ഇറങ്ങിയിരിക്കുന്നത്.
ഇന്നിങ്ങനെ പുറത്തിങ്ങനൊക്കെ ഇരിക്കാന്ന് വിചാരിച്ചു.
അതെ, പിന്നെ നമ്മളിന്ന് കുറച്ച് സ്പെഷ്യൽ ആയിട്ടുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ.
അതെ
ഇനി നമ്മളെന്താ വിചാരിക്കണമെന്ന് വെച്ചാൽ മുത്തശ്ശിയുടെ ചാനലിൽ ലഞ്ചിൻ്റെ ഐറ്റംസ് അല്ലേ അമ്മേ?
അതെ,
ലഞ്ചിൻ്റെ ഐറ്റംസ് നമ്മൾ കുറച്ചും കൂടെ സ്പെഷ്യലായിട്ട് നമ്മൾ
സ്പെഷ്യലായിട്ട് എപ്പോഴും നമ്മൾ സാമ്പാറും ഇതൊക്കെയല്ലേ നമ്മൾ ഉണ്ടാക്കാറ്.
അതെ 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 കേരള വിഭവങ്ങൾ മുത്തശ്ശിയുടെ പഴയ കാലത്തെ ഇപ്പം അമ്മയുടെ ഒക്കെ സ്റ്റൈലിട്ടുള്ളതൊക്കെ കാണിക്കും.
അപ്പൊ കുറച്ചൊരു വെറൈറ്റി ആയിട്ട് സ്പെഷ്യലായിട്ടുള്ള ഐറ്റംസ് എല്ലാവരും കാണിക്കാം. അതെ
പൊതുവേ ഉള്ള ഈ സാമ്പാറും കൂട്ടുകറിയും അങ്ങനത്തെ അല്ല, നോർമലി നമ്മൾ നാടൻ കറികളും അതുപോലെ തന്നെ നമ്മൾ കേരളം ഔട്ട് ഓഫ് കേരള ഡിഷസുകളും നമ്മൾ കാണിക്കുന്നുണ്ട് കേട്ടോ.
അതെ അതെ
നമ്മൾ വീട്ടിലുണ്ടാക്കി നമുക്കെല്ലാവർക്കും നല്ല ടേസ്റ്റി ആയിട്ടുള്ള നമുക്ക് തോന്നിയിട്ടുള്ള സംഭവങ്ങൾ നമ്മൾ നിങ്ങളിലേക്ക് എത്തിക്കുകയാണ് അല്ലേ അമ്മേ?
അതെ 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 അതെ.
അപ്പം ഇന്നിപ്പോൾ അമ്മയ്ക്ക് വന്നിരിക്കുന്നത് ഞാൻ ബാക്ക് ക്യാമറ വെച്ച് കാണിക്കാം കേട്ടോ. എരുണ്ടോ?
എരിവുണ്ട്.
അതാണോ പറഞ്ഞത്? ഏതിനാ എരു?
ഈ വെണ്ടയ്ക്ക പുറത്തൊന്നും എരിവുണ്ടായില്ല കേട്ടോ അമ്മു.
ആ, ഉള്ളിലെരുണ്ടോ?
അപ്പൊ ഞാൻ കടിച്ചു കഴിഞ്ഞപ്പോഴേ ആ ഉള്ളിൽ എരിവുണ്ട്, ഉള്ളിലേക്ക് എല്ലാം പിടിച്ചിട്ടുണ്ട്.
ആ അതെയോ. അപ്പം ഇന്ന് നമുക്ക് വന്നിരിക്കണത് മഹാരാഷ്ട്ര സ്റ്റൈലായിട്ടുള്ളൊരു പൊട്ടറ്റോ ഫ്രൈ ആണ്.
പിന്നെ നമ്മളെ പഞ്ചാബി സ്റ്റൈൽ വെണ്ടയ്ക്ക മസാല, ഉടുപ്പി രസം, അമ്മു സ്പെഷ്യൽ മാങ്ങാക്കറി.
അതെ, ഉടുപ്പി രസം.
നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ അമ്മു ഇത്.
അതെ, ആ ആ ആ അതെ.
ഞാൻ ഇന്ന് രാവിലെ കൂട്ടിയിട്ടുണ്ടായിരുന്നു ഇത്. നല്ല പുളി.
പിന്നെ ഞാൻ പെട്ടെന്ന് പേടിച്ചു പോയി അമ്മ, എന്ന് വെച്ചാൽ ഉപ്പ് കൂടിയോ എന്നൊരു ഡൗട്ട് ഇല്ല അല്ലേ?
ഇല്ല അമ്മു, ഇല്ല ഇല്ല.
പിന്നെ മുത്തശ്ശിയുടെ പുളിയിഞ്ചി, പപ്പടം, പായസം ഉണ്ട്.
പുളിയിഞ്ചി, പപ്പടം, പായസം ഉണ്ട്, നമ്മൾ എടുത്തിട്ടില്ല കേട്ടോ.
അതെ, രസത്തിന്റെ വാസന അങ്ങോട്ട് വരുന്നു.
അതെയോ? നമുക്ക് കഴിഞ്ഞാൽ കഴിക്കാം.
അപ്പൊ നമ്മളൊക്കെ കഴിക്കണേ ഉള്ളൂ. അതെ, നമ്മ കഴിച്ചോളൂ കേട്ടോ.
കഴിക്കട്ടെ.
ഇവിടെ നല്ല തണുപ്പാണ് കേട്ടോ. അപ്പൊ ഭയങ്കര ചൂടല്ലേ 2 ദിവസമായിട്ട്. അപ്പൊ ഇവിടെ കുറച്ച് കാറ്റൊക്കെ കിട്ടുകൊണ്ടാണ് ഞാനും അമ്മ ഇങ്ങനെ അല്ലേ അമ്മേ, ഞങ്ങളിങ്ങനെ വന്നിരുന്ന് ഇങ്ങനെ വിശേഷമൊക്കെ പറഞ്ഞ് ഫുഡ് കഴിക്കുകയാണ്.
അതെ, അപ്പൊ അങ്ങനെ ഇരുന്ന് ഓരോ നമ്മളിങ്ങനെ
അതൊക്കെ നേരത്തെ വിശപ്പുണ്ടായിരുന്നു, പക്ഷെ ഇപ്പോൾ വിശപ്പ് പോയി.
ഓരോ വർത്തമാനങ്ങൾ പറഞ്ഞിങ്ങനെ ഇരിക്കാലോ.
അതെ, അപ്പൊ നമ്മള് ഇവിടെ ഇത് പോയത് ഇതെന്ത് തെങ്ങാ? അല്ല തെങ്ങല്ല, എന്ത് മരാ? അതെന്തോ ഒരു മരം.
എന്തായിരുന്നു ഓർമ്മയില്ല.
അതിന്റെ ഇവിടേക്കൊന്നും ഒന്നുമില്ല.
അതിലായിരുന്നു നമ്മളെ കുരുമുളക് വള്ളി പടർത്തിയിട്ടുണ്ടായിരുന്നു.
ആ അതാ നിങ്ങക്ക് കാണാണ്ടോന്ന് അറിയില്ല.
അത് പോയി, തല പോയി അതിന്റെ, ഉണങ്ങി.
അതാ ആ അതാ, അയ്യോ ഇവിടെ. ആ ഓക്കെ,
തേങ്ങയല്ല, എന്തോ ആയിരുന്നു, ഓർമ്മയില്ല ഇപ്പൊ. അച്ഛനറിയാം എന്താന്ന്.
ആണോ?
അച്ഛനാണ് അവിടെ കുരുമുളക് പടർത്തിയിരുന്ന ആ മരത്തില്.
ആ ആ പിന്നെ നമ്മൾ ഈ രസത്തിൽ വെളുത്തുള്ളി ഒന്നും ഇട്ടിട്ടില്ല കേട്ടോ. അമ്മയ്ക്കത് ഫീൽ ചെയ്യുന്നുണ്ടോ? വെളുത്തുള്ളി ഇല്ലാത്തതിന്റെ ടേസ്റ്റ് കുറവൊന്നും ഇല്ലല്ലോ.
ഇല്ല ഇല്ല, കുറവൊന്നുമില്ല, നല്ല ടേസ്റ്റ് ഉണ്ട്.
അപ്പൊ എന്നാ നമുക്ക് ഇവിടുന്ന് പോവാം അല്ലേ?
അതെ, നമുക്ക്
നമ്മൾ ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇങ്ങനെ നോക്കി നോക്കി ഇങ്ങനെ കഴിക്കുകയായിരുന്നു.
എപ്പോഴും ഒരേ സ്ഥലം വേണ്ടല്ലോ എന്ന് വെച്ചിട്ട് നമ്മളിന്ന് ഇങ്ങോട്ട് മാറിയിരുന്നത്.
ആ, ഒന്ന് കാറ്റ് കൊള്ളാൻ വേണ്ടി പുറത്തേക്ക് ഇറങ്ങിയതാണ്. എന്നാ ശരി, നമുക്ക് വീട്ടിലേക്ക് പോവാം.
നമുക്ക് പോവാട്ടോ. അതെ,
പിന്നെ നമ്മൾ പറയാൻ മറന്നുപോയി, നമ്മളുടെ ചെമ്പരത്തിയുടെ കണ്ടീഷണർ നമ്മൾ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ ഒന്ന് തന്നെ. അപ്പം അതും കൂടെ ഉണ്ടാക്കിയിട്ടുള്ള വീഡിയോയും കൂടെ നമ്മൾ ചെയ്യാം.
അതും കൂടെ നമ്മൾ വീഡിയോയിൽ ആഡ് ചെയ്യും അല്ലേ Ammu?
ആ അതെ. അപ്പം നമ്മളുടെ ഇന്നത്തെ കിച്ചണിലെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് നമുക്കിനി ഇവിടെയൊക്കെ ക്ലീൻ ചെയ്യാനുണ്ട്.
ക്ലീൻ ചെയ്യാണ്ടോ അമ്മു?
അതെ, ഇന്ന് രാവിലത്തെ വ്ളോഗൊക്കെ കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ ഇരിക്കുകയായിരുന്നു.
അതൊക്കെ നമ്മളിങ്ങനെ. പിന്നെ അത് മാത്രല്ല, ഹെയർ ഓയിലിന്റെ നമുക്ക് ഓർഡർ ഉണ്ടായിരുന്നില്ലേ? അപ്പൊ അതൊക്കെ ഇതാക്കായിരുന്നു, റെഡിയാക്കായിരുന്നു.
ആ അതെ അതെ.
ഓരോന്നിങ്ങനെ എടുക്കണം. ഇപ്പൊ കഴിയുമ്പോഴേക്കും ഒരു കുന്ന് പാത്രങ്ങളുണ്ടാവും.
നിങ്ങളെ വീട്ടിലിങ്ങനെ കുറേ പാത്രങ്ങൾ കഴുകാൻ ഉണ്ടാവാറുണ്ടോ? നിങ്ങൾക്ക് പാത്രങ്ങൾ, ചിലർക്ക് പാത്രങ്ങൾ കഴുകാൻ ഭയങ്കര ഇഷ്ടമാവല്ലേ? ഇഷ്ടമുള്ളവരുണ്ടാവും, കുറവാണ്. അപ്പോൾ എന്നാ ഇനിയിപ്പോൾ കുറച്ച് സഹായിക്കാനുണ്ട് അമ്മേനെ. ഇനി ഇവിടെയൊക്കെ ഒന്ന് നീറ്റ് ചെയ്ത് വെക്കാനുണ്ട്. നീറ്റ് ചെയ്ത് വെക്കാനല്ല, നീറ്റ് ചെയ്യാനുണ്ട്. പിന്നെന്താ, ഇഡലി പാത്രം പക്ഷെ ഇന്ന് എടുത്തിട്ടില്ല. പക്ഷെ ഇഡലി പാത്രത്തിന്റെ അടപ്പ് ഇവിടെ എത്തിയിട്ടുണ്ട്. എന്തെങ്കിലും അടച്ചു വെക്കാൻ വേണ്ടിയിട്ട് എടുത്തായിരിക്കും കേട്ടോ. പിന്നെ നമുക്ക് hair conditioner ഉണ്ടാക്കണം ചെമ്പരത്തീൻ്റെ. അപ്പം അത് നമുക്ക് വീഡിയോയിൽ ഇപ്പം തന്നെ നമുക്ക് കാണിക്കാം കേട്ടോ. അപ്പോൾ ആദ്യം മിക്സിയുടെ ജാറ് നമ്മ അതൊക്കെ ഒന്ന് കഴുകിയിട്ട് വരട്ടെ, എന്നിട്ട് കാണിക്കാം.
അത് ഞാൻ കഴുകിയിട്ട് ഇപ്പൊ കൊണ്ടുവരാമോ?
ഇതെങ്ങനെയുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടമായോ? പണ്ട് നമ്മളിങ്ങനെ വെക്കല്ലേ, ഹൊയ് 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 ഹൊയ്യാരേ ഹൊയ്യാരേ ഹൊയ്യാ, അങ്ങനെ നമ്മൾ അത് ഇതല്ലേ?
അല്ല, അതെന്താന്നറിയോ?
അത് പിന്നെന്താ
പിന്നെ ആ മറ്റേ തരി, അത് ഇങ്ങനത്തെ അല്ല, വൈക്കോലോണ്ടുള്ള, ആ വൈക്കോലോണ്ടുള്ളത്.
തരികല്ലേ? കാണാണ്ടോ നിങ്ങക്ക്?
ആ
ഹൊയ്യാരേ ഹൊയ്യാരേ ഹൊയ്യാ.
ഞാൻ വിചാരിച്ചേ അമ്മ മറ്റേ ഡാൻസിന് റിങ് ഉണ്ടാവൂലോ, അത് മേലല്ല, കുറച്ച് താഴെ പകുതിക്കാണ്.
ആ ആ അതല്ല അതല്ല, അത് കുറച്ച് താഴെ. ആ ഞാനല്ലാത്ത ഉദ്ദേശിച്ചത്.
അതാന്നുള്ള ഓർമ്മയിലാ ഞാൻ പറഞ്ഞത്.
ഇത് നമുക്ക് ചൂടൊന്നും തട്ടാതിരിക്കാൻ പാത്രത്തിന്റെ ഇത് നമ്മളൊരു ഉറി വാങ്ങിയിട്ടുണ്ടായിരുന്നില്ലേ?
ആ ഏത്
അതെവിടെ? നമ്മളൊരു ഉറി കെട്ടി തൂക്കാൻ വേണ്ടിട്ട്
കയറില്ല, ഉറിയുണ്ട്, കയറില്ല.
ഉറി കയറും വാങ്ങിയിരുന്നു. 100 രൂപ ഉണ്ടായിരുന്നുള്ളൂ, വാങ്ങിയിരുന്നു.
ആ വാങ്ങിയിരുന്നോട്ടെ. അവിടെ അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു ഞാൻ, പിന്നെ കാണാതെ അമ്മ.
അതാണ്ടായത്. മുത്തശ്ശി എവിടെയാണ്?
നമ്മളന്ന് ക്ലീൻ ചെയ്ത സമയത്ത് മുത്തശ്ശി അതാ അവിടെ കുടുംബശ്രീയിലുണ്ട്.
കുടുംബശ്രീയിലാ? അപ്പൊ മുത്തശ്ശി കുടുംബശ്രീയിലുണ്ട്. നമുക്കൊന്ന് അതുവരെ പോയിട്ട് വരാം. ഏതായാലും കുടുംബശ്രീയിലുണ്ട് മുത്തശ്ശി. മുത്തശ്ശി മുത്തശ്ശി അപ്പോൾ കുടുംബശ്രീയിലുണ്ട്. നമുക്ക് പോയി നോക്കാം. വിളിച്ചിട്ട് വിളി കേട്ടിട്ടില്ല. കുടുംബശ്രീ മീൻസ് ഷെഡാണ് കേട്ടോ ഉദ്ദേശിക്കണേ. ഇവിടുത്തെ നമ്മളുടെ കാറ്ററിങ്ങിന്റെ ഷെഡ്. ആ അവിടെ ഉണ്ട് മുത്തശ്ശി, എന്തോ പണിയില്ല, നോക്കാം. മുത്തശ്ശി എന്താണ് തിരക്കിലാണോ?
ആ, കുറച്ച് ശർക്കര ഉപ്പേരി ഉണ്ടാക്കാൻ കായൊക്കെ തോല് കളയണം. അതിൻ്റെ ഇടയിൽ കുറച്ച് പാക്കറ്റാക്കണ്ടാണ്ടേ കുറച്ച് നേരം വൈകിന്ന്.
ആ അതെ, സാമ്പാർ പൊടി, ചട്നി പൊടി, ചമ്മന്തിപ്പൊടി, കടുമാങ്ങ.
സാമ്പാർ ചട്നിപ്പൊടി കടുമാങ്ങ ഞാൻ ഇപ്പം പാക്കാക്കി വെച്ചിരുന്നു.
മുറ്റൊക്കെ ഇതായി, ഇപ്പൊ നേരം വൈകി.
അപ്പൊ ഇത് വറവിന് വേണ്ടിട്ടാ?
ഇനിയിപ്പോൾ ഇത് ശർക്കര ഇനിയിപ്പോൾ വറുത്തപ്പേരിക്ക് നാളെ കൊണ്ടുവന്നിട്ട് ചെയ്യണം. അപ്പോൾ പച്ചക്ക ഇത് ശർക്കരപ്പേരി.
ഇത് ശർക്കര പേരിയല്ലേ? ഇത് കായ കുറച്ച് പച്ച കുറവാ.
ആ, അല്ല, ഇത് മൂപ്പ് കുറച്ച് കുറവാണ്.
ആ ആ മൂത്ത കായ വേണല്ലേ?
ശർക്കരപ്പേരിക്ക് കുഴപ്പമില്ല. മറ്റേ നല്ല കളറ് കിട്ടണമെങ്കിൽ നല്ല മൂത്തത് വേണം. അപ്പോൾ 2 കിലോ 2 കൊല കൊണ്ടുവന്നു കായ.
ആ
പക്ഷെ ഒന്ന് അങ്ങോട്ട് തന്നെ മൂപ്പ് പോരാ പറഞ്ഞിട്ട് കൊടുത്തയച്ചു.
കൊടുത്തയച്ചോ? അപ്പൊ അവരെടുക്കൂലേ അങ്ങനെ കൊടുത്താലും?
ആ, എന്താ വെച്ചാൽ ആ സ്ഥിരം വാങ്ങുന്നിടത്ത് അവർ ഓർമ്മയില്ലാതെ പുക വെച്ചു.
ആ ആ
അപ്പോൾ വേറെ സ്ഥലത്തുനിന്ന് വാങ്ങി തന്നതാ. അപ്പോൾ ഞാൻ അയാളോട് വിളിച്ച് പറഞ്ഞു.
ഓ അങ്ങനെയാണല്ലേ?
ആ, അപ്പോൾ അവിടെ ചെന്നപ്പോൾ അവർ നല്ല മൂത്തത് ഞാൻ കണ്ടു.
ആ ആ
അപ്പോൾ അത് പുകയാണ് പറഞ്ഞു.
ആ
അപ്പം അത് ഉള്ളിൽ കണ്ടപ്പോൾ അത്ര കുഴപ്പമില്ല. ഇവിടെ വന്നപ്പോഴാണ്. അപ്പോൾ കൊടുത്തയച്ചു അങ്ങനെ തന്നെ. ഇനിയിപ്പോൾ നാളെ അവർ ശർക്കരയ്ക്ക് ഒരു 10-15 കിലോ ഉണ്ടാവും.
ആ ഇതിപ്പോ എത്ര കിലോ ഉണ്ട് ശർക്കരപ്പേരിക്ക്?
ഒരാളെ കുറേ കഴുകി വെച്ചുല്ലോ വെള്ളത്തിലിട്ടത്.
ആ ഒരു 10-15 കിലോ കൊണ്ട് ഒരു 5 കിലോ കിട്ടുമോ?
5 കിലോ ഒന്നല്ല.
അതിലപ്പുറം കിട്ടുമല്ലേ? അപ്പൊ എന്നാ മുത്തശ്ശി നമുക്ക് നാളെ എന്നാ ഈ കായയും കൊണ്ട് ഉപ്പേരി ഉണ്ടാക്കാൻ പറ്റുമോ?
അപ്പം
തോല്?
അത് കായ തോല് ഉപ്പേരിയൊക്കെ.
ആ
ഇനിയിപ്പം അങ്ങനെ തോല് മാത്രം മതിച്ചാൽ അങ്ങനെയാവാ, അല്ലെങ്കിൽ പയറിട്ട് വെക്കണ പയർ എല്ലാവർക്കും ഏതാ ഇഷ്ടം വെച്ചാൽ അത് ചെയ്യുക.
ആ വയറിട്ടാ കുറച്ചുകൂടെ ടേസ്റ്റ് ആവല്ലേ? ആ ആ രണ്ടും ടേസ്റ്റ് ആണ്.
വെള്ളപ്പയർ ഇട്ടിട്ട് നാളെ ഏതായാലും മോരൊഴിച്ച് കൂട്ടാനാണ് രസകാളൻ.
ആ അതെ. ആണോ? ആ അപ്പൊ അതിന് മാച്ചാവും.
അപ്പം കായത്തോല് മേച്ച് ചെയ്തിട്ട് അങ്ങനെ.
ആ അതെ, അങ്ങനെയാണ് നമ്മളെ നാളത്തെ വ്ളോഗിലേക്ക് വരുന്നത്.
അതെ അതെ
അപ്പോൾ ഇനി ഓണസമയമൊക്കെ ആകുമ്പോഴേക്കും എങ്ങനെയാണ് ഓർഡർ കിട്ടണതനുസരിച്ച് നമ്മൾ ചെയ്യാന്ന് വിചാരിച്ചിട്ടാണ്.
അതെ അതെ. പക്ഷെ പൊതുവെ കുറവാവും.
മുത്തശ്ശി ഇപ്പോൾ ആ അതെ. പിന്നെ ഇപ്പോൾ എത്ര വില കായ്ക്ക്?
കായ്ക്കിപ്പോൾ കിലോ 54 ഉറുപ്പ്യ ആയിക്കണ് ഇപ്പം തന്നെ.
ആ ഊ അത്രയില്ലേ?
രണ്ടാഴ്ച മുമ്പ് 47. ഇനിയിപ്പോൾ അവരിങ്ങനെ കൂട്ടി കൂട്ടി എന്താ വെച്ചാൽ ഓണക്കാലം എന്തായാലും എല്ലാവരും വാങ്ങും എന്നറിയാലോ.
ആ വാങ്ങുന്ന അറിയാം അവർക്ക്.
അപ്പോൾ അവർ കൂട്ടി കൂട്ടി പറയും.
ആ
പിന്നെ പെരിന്തൽമണ്ണയിൽ വാങ്ങി ഇവിടെ എത്തുമ്പോഴേക്ക് വണ്ടി ചാർജ്, പിന്നെ ബ്ലോക്കിൻ്റെ കാര്യം പറയണ്ട. പെരിന്തൽമണ്ണയ്ക്ക് പോകാനുള്ള ചിലരൊന്നും വണ്ടി വിളിച്ചാൽ വരൂല്ല.
അതെ അതെ. ആ
അപ്പോൾ ചിലപ്പോൾ അങ്ങാടിപ്പുറത്തുനിന്ന് വാങ്ങാൻ വിചാരിച്ചിട്ടാണ് നല്ലത്.
അങ്ങാടിപ്പുറം പെരുന്നാണ് ഒരേ വില?
അല്ലല്ല, ഇവിടെ കുറച്ച് കൂടും. എന്താ വെച്ചാൽ അവർക്ക് അവർ കൊണ്ടുവരുന്നല്ല, ഇവിടെ ഇറക്കി കൊടുക്കണ് വേറെ.
അവിടുന്ന് കൊണ്ടുവരണ്ടല്ലേ?
അതിലവർ കൂട്ടിയിട്ടാണ് പറയുക.
ആ ആ ആ ആ
ആ 5-8 ഉറുപ്പ്യാണ് മാറ്റമൊക്കെ ഉള്ളൂ കിലോനിൽ.
അതെ.
അപ്പം നമുക്ക്
അപ്പൊ 60 ഉറുപ്പ്യയിലെത്തും അല്ലേ?
ആ 60 ഉറുപ്പ്യ ആ 60 ഇവിടെ തന്നെയാവും.
54ഒക്കെ ആകുമ്പോ 60-ലെത്തും അല്ലേ?
എന്താ വെച്ചാൽ പിന്നെ ഇപ്പോൾ ഓട്ടോ ചാർജ് നമുക്കും നഷ്ടമാണ് അങ്ങോട്ട് പോവാൻ, പിന്നെ ബ്ലോക്ക് ഇങ്ങോട്ട് വരാൻ.
ആവൂ. ആ അതെ. അപ്പൊ ഒക്കെ കൂടെ നോക്കുമ്പോ ഇവിടുന്ന് വാങ്ങിയാലും മതില്ലേ?
അത് നോക്കുമ്പോൾ 60-ന് ഇവിടെ വാങ്ങുക ലാഭം.
ആ അതെ അതെ
അപ്പം എന്താ തീരുമാനമായിട്ടില്ല, അങ്ങനെ വിചാരിക്കുന്നത്.
അതെ. ആ അപ്പൊ 15 കിലോ കായാണ് വാങ്ങിയത് അല്ലേ മൊത്തം?
അതെ അതെ. മൊത്തം മൊത്തം 30 കിലോ വാങ്ങി.
അല്ല ആ അതില് 15 കൊടുത്തയച്ചോ?
അതിന് 15 കൊടുത്തു, 15 അല്ല 20, 20-ലേറെ കൊടുത്തയച്ചു.
ആ ഉം.
ബാക്കി ഇവിടെ വെച്ചു.
അപ്പൊ ഇന്ന് ശർക്കരപ്പേരി ഇന്ന് ഉണ്ടാക്കുവോ?
അല്ല, ഇന്ന് വറുത്ത് വെക്കും, നാളെ ശർക്കര വരട്ടി ഒക്കെ ശരിയാവും.
ആ ആ ആ എന്നാ ഞാൻ പോയിട്ട് വരാട്ടോ.
ആ ആയിക്കോട്ടെ.
അപ്പം അമ്മ ദാ ഷടപടേ ഷടപടേന്നായിട്ട് ഇവിടെയൊക്കെ ക്ലീൻ ചെയ്തിട്ടുണ്ട്.
നമുക്കേ ഇന്നിപ്പോ ഒന്നിനും സമയം കിട്ടിയില്ല.
അതെ
ഓർഡർ ഉള്ളതുകൊണ്ട്. അപ്പൊ കൊറിയർ ചെയ്യാൻ വൈകിയാലേ അവര് പൈസ അയച്ചെന്നാലേ കൊറിയർ ചെയ്യാൻ വൈകിയാ അത് മോശല്ലേ?
അതെ. അച്ഛൻ കുളിക്കാൻ വേണ്ടിയിട്ട് തോർത്ത് മുണ്ടെടുത്തതാ പോയിണ്ടോ. ഇത് നമ്മളെ ഒരു പ്രത്യേക കൊട്ടേട്ടോ, ഇതില് വെള്ളം നിറച്ചിട്ടുണ്ടല്ലോ.
അത് കഴുകാനുള്ള.
അപ്പൊ ഇനി പാത്രങ്ങൾ വേഗം കഴുകിയെടുക്കാം.
ഓക്കെ.
ഇത് ഈ ഉരുളി നമുക്കേ ഒന്ന് കുതിർത്താടണം വെള്ളം ഒഴിച്ചിട്ട്.
ആ, കൂവ പായസം, കൂവ വിരകിയത് ഉണ്ടാക്കിയതാണ്.
ആ, അതെ അതെ, അതിൻ്റെയാണ്. പിന്നെ ഇതൊക്കെ ഒന്ന് വേഗം കഴുകി എടുക്കാം.
കുറച്ചുണ്ട് അല്ലേ?
കുറച്ചുണ്ട്. നമ്മള് ബാസ്ക്കറ്റ് നോക്കൂ, പാത്രം കഴുകിയിടറേ.
ഏ അതെ, സുഖാണ് ഇപ്പൊ. അതുകൊണ്ട് വെള്ളം താഴെ നിന്നോളും.
അതെ, ഞാൻ ആദ്യം അതെ വെക്കാം.
ഇനി താഴെ എന്തെങ്കിലും വെക്കണം നമുക്ക്, അല്ലെങ്കിൽ ഡ്രൈ മാറ്റ് വാങ്ങിച്ചാലും മതി.
ആ, അത് വാങ്ങി വെക്കാം.
വീഴുന്ന വെള്ളം ഫുൾ അതിലേക്ക് ഒബ്സർവ് ചെയ്തോളും.
ഞാൻ ആദ്യം ബേസിനിലാ വെച്ചിരുന്നത്.
ആ, പക്ഷെ ബേസിനെ ആ അതെ അതെ
അതിലാകുമ്പോ ഒരു ഒതുക്കം കിട്ടില്ല. പക്ഷെ ഇതാകുമ്പോ എളുപ്പമുണ്ടല്ലോ. അപ്പൊ അമ്മ നമുക്കെന്നാ കണ്ടീഷണർ ഉണ്ടാക്കാം കേട്ടോ.
അതെ, നമ്മുടെ ചെമ്പരത്തിയുടെ മൊട്ടോ പൂവോ എല്ലാം പറ്റും കേട്ടോ.
നമ്മള്
ഇല പറ്റില്ല.
ഇല പറ്റില്ല. ഇതാ കളറ് ഉണ്ടോ?
അതെ
ഇപ്പൊ നമ്മൾ 1-2 ദിവസമായി ഇത് വെള്ളത്തിലിട്ട് വെച്ചിട്ട് ഈ കളറ് കിട്ടും.
അതെ അതെ.
ഇനി നമുക്കതൊക്കെ അതിലേക്ക് മാറ്റാം.
മിക്സിയുടെ ജാറിലേക്ക് നമുക്ക് ചെമ്പരത്തി മാത്രം ഒന്ന് നല്ലോണം അരച്ചെടുക്കണം.
മിക്സിയുടെ ജാറിലേക്ക് മാറ്റിയിട്ട് അരച്ചെടുക്കാം.
ഇങ്ങനെ നല്ല കൊഴുപ്പ് രൂപത്തിൽ വരും കേട്ടോ. 2 ദിവസം ഇട്ട് വെച്ചോളൂ, നല്ലതാ, കുഴപ്പമില്ല കേട്ടോ.
അതെ അതെ, 2 ദിവസം വെച്ചാലേ നല്ല ഇത് കിട്ടുള്ളൂ, കൊഴുപ്പായി വരുള്ളൂ.
അതെ, ബാക്കി നമുക്ക് വേണമെങ്കിൽ ഒന്ന് അരിച്ചെടുക്കണോ?
മരിക്കാം.
അപ്പൊ നമുക്കിതിനി അരിക്കാം കേട്ടോ. ഈ വെള്ളം നമ്മൾ സെപ്പറേറ്റ് മാറ്റി വെക്കുകയാണ്. ഇതാ കണ്ടോ, ഇങ്ങനെ വരും കേട്ടോ. ഈ വെള്ളം നമുക്കിങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് ഇങ്ങനെ കിട്ടും. നല്ല റോസ്, നല്ല റെഡ് കളർ.
നല്ല റെഡ് കളർ.
അതെ, ഇത് നമുക്കൊന്ന് മിക്സിയുടെ ജാറിൽ ഈ ബാക്കിയുള്ള ചെമ്പരത്തി ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ ദാ നമുക്കിതിലേക്ക് ഇനി അടുത്തത് വേണ്ടത് നമ്മളുടെ ആൽമണ്ട് ഗമ്മാണ് കേട്ടോ.
അതെ, ഇതാ നമ്മൾ കുതിർത്തി വെച്ചതാണ്.
ഇതങ്ങനെ നമ്മൾ തലേ ദിവസം കുതിർത്തി വെച്ചാൽ മതി.
അതെ, നമ്മൾ ഇത് ഏകദേശം നമ്മൾ അലോവേറ ജെല്ലിന്റെ പോലെ ഉണ്ട് അല്ലേ?
ഇപ്പൊ നിങ്ങൾക്കിത് മനസ്സിലായിട്ടില്ലെങ്കിലോ എന്ന് വെച്ചിട്ട് ഞാൻ കാണിച്ചു തരാം.
പക്ഷെ കാണുമ്പോ അങ്ങനെയല്ല കേട്ടോ, അത്യാവശ്യം നല്ല കട്ടി.
ആ അതെ അതെ, ഇത് സ്കിന്നിനാണെങ്കിലും അതേപോലെ കഴിക്കും ചെയ്യും തോന്നുന്നുണ്ട് ചിലവരിങ്ങനെ കുതിർത്തിയിട്ട് കേട്ടോ. ഞാൻ കണ്ടിട്ടുണ്ട് ഒരു അത് നമുക്ക് നോക്കാം, ഒന്ന് കൺഫേം ചെയ്യാം.
അതെ, ആ
ഇതെന്തായാലും സ്കിന്നിനാണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ ഹെയറിനാണെന്നുണ്ടെങ്കിലും ബോഡിക്ക് ഇമ്മ്യൂണിറ്റി പവർ കിട്ടാനും പിന്നെ അതെ, പിന്നെ കൊളസ്ട്രോൾ കുറയ്ക്കാൻ വേണ്ടിയിട്ടൊക്കെ നല്ലതാന്നൊക്കെ സയൻസ് തെളിയിച്ച ഒരു സംഭവമാണ് ആൽമണ്ട് ഗം.
ഒക്കെ നല്ലതാ. അതെ
അത് നിങ്ങൾക്ക് ഓൺലൈനായിട്ട് വാങ്ങിക്കാൻ പറ്റും, അല്ലെങ്കിൽ ഏതെങ്കിലും മെഡിക്കൽ ഷോപ്പിലോ ഒക്കെ കിട്ടുമല്ലോ അമ്മേ.
അതെ അതെ. പിന്നെ നമുക്ക് അരച്ചതെടുക്കാം.
ആ
അപ്പൊ നമുക്കൊന്ന് അതിലേക്ക് മാറ്റാലോ അമ്മു.
അതെ, നമുക്ക് ലൈറ്റിന്റെ ചെറിയൊരു ഇഷ്യൂ വന്നപ്പോൾ നമ്മൾ അതെ
അപ്പൊ നമ്മൾ സ്ഥലം ഒന്ന് മാറ്റി. ഇനി നമുക്ക് ഈ ചെമ്പരത്തി നമ്മൾ അരച്ചതുണ്ടല്ലോ,
അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം.
അപ്പൊ ഇനി നമുക്ക് ഇതിലേക്ക് ആൽമണ്ട് ഗമ്മ് ചേർത്ത് കൊടുക്കാം.
അതെ,
ഇത് നമുക്ക് തലയിൽ തേച്ചാലേ നല്ലൊരു, ആ അതെ അതെ, നല്ല കണ്ടീഷണറാട്ടോ അത്.
നല്ല സോഫ്റ്റ് സിൽക്കി ആയിട്ടുള്ള മുടിയാവും കേട്ടോ. ഇപ്പൊ നിങ്ങൾ പുറത്തുനിന്നൊക്കെ, അതെ, പുറത്തുനിന്നൊക്കെ വാങ്ങിക്കണവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുണ്ടു.
എളുപ്പമാണ്, വലിയ ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ ഇത് ഉണ്ടാക്കാൻ. അതെ
ഇത് കുറച്ച് നേരം വെച്ച് കഴിഞ്ഞാൽ കുറച്ചുകൂടെ കട്ടായിട്ട് കിട്ടും നമുക്ക്.
അതെ, ഇത് നമ്മളിപ്പോൾ ചേർത്തിട്ടല്ലേ ഉള്ളത്.
ആ അതെ അതെ അതെ.
കുറച്ച് സമയം ഇരുന്നാൽ നല്ലതാവും.
ഇപ്പൊ തന്നെ ഒരു തിക്കായി ഉണ്ടാവും അല്ലേ കൺസിസ്റ്റൻസി?
ആ ഇങ്ങോട്ട് ആവണുള്ളൂ.
അതെ അല്ലേ?
ഇതാ ഈ രീതിയിൽ
ആ കണ്ടു, ആ രീതിയിൽ വരും. ചെമ്പരത്തിയുടെ കണ്ടീഷണർ ഇവിടെ റെഡി ആയിട്ടുണ്ട്.
കണ്ടീഷണർ റെഡിയായി. ഇനി കുറച്ച് സമയം കൂടി ഇരിക്കുമ്പോൾ ഒന്നും കൂടെ നമുക്ക് കട്ട് ചെയ്ത് കിട്ടും.
അതെ, ഇനിയിപ്പോ നിങ്ങൾക്ക് കട്ട ഭയങ്കരമായിട്ട് നല്ല കുറച്ചുകൂടെ തിക്കായിട്ട് വേണമെന്നുണ്ടെങ്കിൽ ആൽമണ്ട് ഗം കുറച്ചുകൂടെ ആഡ് ചെയ്തിട്ട് ഒന്ന് മിക്സിയിലിട്ട് കറക്കി എടുത്താൽ മതി.
വേണം. അതെ, മിക്സിയുടെ ജാറിലൊന്ന് തിരിച്ചെടുത്താൽ മതി. അപ്പം നല്ല കട്ടിയിൽ കിട്ടും.
അപ്പൊ അങ്ങനെ നമ്മളുടെ കണ്ടീഷണർ ഇവിടെ റെഡി ആയിട്ടുണ്ട്.
റെഡിയായി.
അപ്പൊ ഓക്കെ, ബൈ. നമ്മളുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
അതെ, ബൈ.